പറഞ്ഞു പറഞ്ഞും എഴുതിയും കേരളത്തെ തോൽപ്പിക്കരുതെന്ന് ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പോരായ്മകൾ ചർച്ച ചെയ്ത് പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻകാരെ മുൻനിർത്തി മുതലെടുപ്പിന് ശ്രമം നടക്കുന്നുണ്ട്. ആനുകൂല്യങ്ങൾ നിർത്തലാക്കുന്നതല്ല, കാലാകാലങ്ങൾ നിലനിർത്തുകയെന്നതാണ് സർക്കാർ ലക്ഷ്യം. നാലു വർഷം കൊണ്ട് നികുതി വരുമാനം വർദ്ധിപ്പിച്ചു. സ്വപ്നതുല്യമായ നേട്ടമാണിതെന്നും ബാലഗോപാൽ പറഞ്ഞു. Kerala വികസനത്തെ തകർക്കാൻ ഗൂഢാലോചന നടക്കുന്നുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തിനകം നികുതി വരുമാനം ഇരട്ടിയാക്കും. നാല് വർഷത്തിനിടെ നികുതി വരുമാനം ഇരട്ടിയാക്കുന്ന വിധം സ്വപ്നതുല്യമായ നേട്ടം കൈവരിക്കുകയും ചെയ്യും. കേന്ദ്രത്തിന്റെ കടുത്ത അവഗണന അതിന്റെ പാരമ്യത്തിൽ പ്ലാൻ ബി ആലോചിക്കുന്നുണ്ട്. വികസനക്ഷേമ പ്രവർത്തനങ്ങളിൽ നിന്ന് പുറകോട്ട് പോകില്ല. വികസനക്ഷേമ പ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ടില്ല. എന്ത് വില കൊടുത്തും വികസനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരും. കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് പ്രതിപക്ഷവും അംഗീകരിക്കുന്നു. ഇത് സ്വാഗതാർഹമാണ്. വൈകിയാണെങ്കിലും ഇത് പാർലമെന്റിൽ ഉന്നയിക്കുമെന്ന് അവർ പറയുന്നു. സർക്കാരിനൊപ്പം അല്ലെങ്കിലും സ്വന്തം നിലയ്ക്കെങ്കിലും സമരത്തിന് പ്രതിപക്ഷം തയ്യാറാകണമെന്നും ബാലഗോപാൽ കൂട്ടിച്ചേർത്തു. പശ്ചാത്തല സൗകര്യങ്ങളുടെ വികസനത്തിൽ കേരളം പിന്നിലായിരുന്നു. ഇപ്പോൾ അതിൽ വിപ്ലവകരമായ മാറ്റം സംഭവിക്കുന്നു. ഇത് പ്രതീക്ഷാവഹമാണ്. എട്ട് വർഷം മുൻപ് കണ്ട കേരളമല്ലിതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ക്ഷേമ പെൻഷൻകാരെ മുൻനിർത്തി മുതലെടുപ്പ് നടത്തുകയാണ്. എഴുതിയും പറഞ്ഞും കേരളത്തെ തോൽപ്പിക്കാനാകില്ല. കേരളത്തിന്റെ ആത്മവിശ്വാസം തകർക്കാനാകില്ല. ജനത്തെ സർക്കാരിനെതിരെ തിരിച്ചുവിടുന്നു. ഡൽഹി സമരത്തിന് എല്ലാവരുടെയും പിന്തുണ തേടുന്നു. കേന്ദ്രത്തെ എതിർക്കാൻ സ്വന്തം നിലയിലെങ്കിലും പ്രതിപക്ഷം തയ്യാറാകണം. കേരളം അതിജീവന പോരാട്ടത്തിന്റെ ഭൂമി. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിലുള്ള Kerala മാതൃക തകർക്കാനാണ് ശ്രമം. നൂറ് രൂപ നികുതി പിരിച്ചാൽ കേരളത്തിന് കേന്ദ്രം തരുന്നത് ഇരുപത്തിയൊന്ന് രൂപ. യു പിക്കിത് നാൽപ്പത്താറ് രൂപയാണ്. കേന്ദ്ര അവഗണന പാരമ്യത്തിലാണ്. കേന്ദ്രം പ്രഖ്യാപിച്ച മൂലധന വരുമാനം അയ്യായിരം കോടി രൂപ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. നാല് വർഷം കൊണ്ട് നികുതി വരുമാനം ഇരട്ടിയായി. അത് സ്വപ്നതുല്യമായ നേട്ടം. നികുതി വരുമാനം ഇനിയും കൂടും. ന്യായമായ ഒരു ചെലവും സർക്കാർ വെട്ടിക്കുറച്ചിട്ടില്ല. ചിലവ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടിയിട്ടില്ല. സംസ്ഥാനത്തിന്റെ ലക്ഷ്യം നവകേരള സൃഷ്ടിയാണ്. ടൂറിസം, വിവരസാങ്കേതിക മേഖലകളിൽ പോരായ്മകൾ പരിഹരിക്കും. ലോകത്ത് യുദ്ധവും മാന്ദ്യവും പുരോഗമിക്കുന്ന മുറയ്ക്ക് ഈ പ്രശ്നം കേരളത്തെയും ബാധിക്കും. ആഗോള രംഗത്തെ തിരിച്ചടി നേരിടാൻ നമുക്ക് ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കണം. അതിനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നും ബാലഗോപാൽ കൂട്ടിച്ചേർത്തു. അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി അയ്യായിരം കോടി ബജറ്റിൽ വകയിരുത്തിയതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ദേശീയപാതകളുടെ വികസനം പുരോഗമിക്കുന്നത് അതിവേഗത്തിലാണെന്ന് മന്ത്രി പറഞ്ഞു. വിഴിഞ്ഞത്ത് ചൈനീസ് മാതൃകയിൽ സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോൺ പരിഗണിക്കും. വിഴിഞ്ഞത്തിന് പ്രത്യേക പരിഗണന നൽകും. ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പുകൾ വിഴിഞ്ഞം തീരത്തടുക്കുന്ന തരത്തിലുള്ള പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. തിരുവനന്തപുരം മെട്രോയ്ക്ക് വൈകാതെ കേന്ദ്ര അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ധനമന്ത്രി പറഞ്ഞു.